പൊട്ടിയ സ്റ്റൂളും അതുപോലെ തന്നെ കീറിയ മാക്സിയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ വരട്ടെ കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളി ഒരു കൊട്ട നമുക്ക് വീട്ടിൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ ഒരു പഴയ മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൈ രണ്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഒരു കത്രിക മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇതിന് വരുന്നില്ല. അങ്ങനെ ഇതാ മാക്സിൻ്റെ രണ്ട് കൈയും ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബനിയൻ ക്ലോത്തിൻ്റെ മാക്സി ഉണ്ടെങ്കിൽ അതെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഫിനിഷിങ് കിട്ടും കേട്ടോ. നല്ല വൃത്തിയാണ് ബനിയൻ ക്ലോത്തിൻ്റെ മാക്സിയിൽ ഇത് ചെയ്യുമ്പോൾ കേട്ടോ. അങ്ങനെ ഇതാ പൊട്ടിയ സ്റ്റൂളും എടുത്തിട്ടുണ്ട്. ഇനി ആ മാക്സി ആ സ്റ്റൂളിലോട്ട് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മളെടുക്കുന്ന മാക്സിക്ക് അനുസരിച്ചാണ് കേട്ടോ ഒന്നും കൂടി ഭംഗി കൂടും. നല്ല ഭംഗിയുള്ള മാക്സിയൊക്കെ എടുക്കുകയാണെങ്കിൽ കൊട്ട കാണാൻ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ബനിയൻ ക്ലോത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. ഒരു ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മാക്സി വെച്ചിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനതിൽ നന്നായിട്ടൊന്ന് സ്റ്റൂളിലോട്ടൊന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കിയിട്ടൊന്ന് ഇവിടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഇത് അവിടെ അങ്ങനെ പോരാതെ നിന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തി കൊടുത്താലും മതി. നമ്മളത് തിരിച്ചിടുന്ന സമയത്ത് അത് അടിഭാഗത്ത് ഇങ്ങനെ നിൽക്കാമല്ലോ, അപ്പോൾ അത് അവിടെ നിന്ന് പോരൊന്നുമില്ല കേട്ടോ. അങ്ങനെ സൂചി നൂലൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് അവിടെ നിന്ന് തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുന്നിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ മടക്കി വെച്ചാലും നമ്മളൊരു ഭാഗത്ത് തന്നെ സ്ഥിരമായിട്ട് വെക്കാവുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്താലും ഒന്നും കൂടി തുന്നി കൊടുത്താലും ഒന്നും കൂടി അതവിടെ ടൈറ്റായിട്ട് നിന്നോളും. അങ്ങനെ ഇതാ ഇനി ഒന്നും കൂടി ഫിനിഷിന് വേണ്ടിയിട്ടൊന്ന് വലിച്ച് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്, ചുളിവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതിലൊരുപാട് ഡ്രസ്സ് കൊള്ളും കേട്ടോ. ഈ ഒരു സ്റ്റൂള് മുഴുവനായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സ് കൊള്ളും. അങ്ങനെ ഞാനിത് ആ ഡ്രസ്സൊക്കെ മടക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അതിന് മുന്നേ ഉണ്ടാക്കിയൊരു കൊട്ടയാണ്. അതിൽ നമ്മുടെ ബ്ലാങ്കറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ അതിലാണ് വെക്കാറുള്ളത് കേട്ടോ. അലമാരിയിൽ വെച്ചിട്ട് സ്ഥലം പോകുകയില്ല. അങ്ങനെ ഒരുപാട് ഡ്രസ്സും പുതപ്പുകളൊക്കെ ഇതിൽ കൊള്ളും കേട്ടോ. അതാ ഈ ഒരു കൊട്ട കണ്ടില്ലേ, ഇതിലെ ഡ്രസ്സ് മുഴുവനായിട്ട് ഇട്ടതാണ് കേട്ടോ ഈ ഒരു കൊട്ടയിൽ. അപ്പോൾ അതിൻ്റെ ഈ ഒരു പകുതി പോലും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.